Hello guys, welcome back to your YouTube channel. അപ്പോൾ എന്തൊക്കെയുണ്ട്? അപ്പം ഞാനിപ്പോൾ ഉള്ളത് പെരിന്തൽമണ്ണ സ്പ്ലാഷ് കാർണിവലിൻ്റെ മുന്നിലാണ് കേട്ടോ. അപ്പോൾ ഇത് വരുന്നത് ഈ ഒരു expo വരുന്നത് പെരിന്തൽമണ്ണ ബൈപ്പാസ് റോഡ് തന്നെയാണ് കേട്ടോ. സ്ട്രൈറ്റ് പോയാൽ മതി, അപ്പം തന്നെ നമുക്ക് കാണാൻ പറ്റും. ഞങ്ങൾക്കും തന്നെ നല്ല കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, എവിടെയൊന്നും അറിയണ്ടായിരുന്നില്ല. ഞങ്ങളും വീഡിയോ ഒക്കെ കണ്ടിട്ടാണ് കേട്ടോ ഞങ്ങളിവിടെ എത്തിയത്. പാർക്കിങ്ങിനൊക്കെ ഒരുപാട് സ്പേസ് ഉണ്ട്. ഇരുപത് രൂപ കൊടുക്കണം കേട്ടോ നമ്മൾ വണ്ടി അവിടെ നിർത്തണമെന്നുണ്ടെങ്കിൽ. ബൈക്കിൻ്റെ പാർക്കിങ് വേറെ, കാറിൻ്റെ പാർക്കിങ് വേറെ, അങ്ങനെയായിരുന്നു കേട്ടോ. വണ്ടിമെന്ന് ഇറങ്ങിയതിന് ശേഷം ഞാൻ വേഗം ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു ടിക്കറ്റ് എടുക്കണോടത്ത് തന്നെ. സത്യം പറഞ്ഞാൽ ഇവിടേക്ക് വരുമ്പോൾ ഇവിടുത്തെ ഒരു ഐഡിയ ഇല്ലാത്തിട്ട് ഞങ്ങൾ രണ്ടാളും അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ എൻട്രി ഫീസ് എത്രയൊന്നും നമ്മൾ അന്വേഷിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ടിക്കറ്റ് എടുക്കണോടത്ത് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ നൂറ് രൂപയാണ് കേട്ടോ ഒരാൾക്ക് ടിക്കറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ അഞ്ച് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ ടിക്കറ്റ് എടുക്കണം. അങ്ങനെ ഞാൻ എന്താ ടിക്കറ്റൊക്കെ എടുത്ത് ഇനി നമ്മൾ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് ഇതേപോലത്തെ ഒരു വെള്ളച്ചാട്ടവും ലൈറ്റും കാര്യങ്ങളും ഒരു പാണ്ടനൊക്കെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ അവിടെ നിന്ന് സെൽഫി എടുക്കാം, പിന്നെ ഡാൻസ് കളിക്കാം, പാട്ടുണ്ട്, അടിപൊളിയാണ് കേട്ടോ കാണാനൊക്കെ അടിപൊളിയാണ്. നമ്മൾ നൂറ് രൂപ കൊടുത്താലേ നമുക്ക് വേർത്ത് തന്നെയാണ് കേട്ടോ, എല്ലാം എക്സ്പ്ലോർ ചെയ്യാം. പിന്നെ ഇവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. ഇവിടെ വീഡിയോസും ഫോട്ടോസൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ ഭാഗ്യമാണ്. ഞാനൊക്കെ എങ്ങനെയൊക്കെയോ വീഡിയോസും ഫോട്ടോസും എടുത്തതാണ് കേട്ടോ. നല്ല റഷ് ഉണ്ടായിരുന്നു. എല്ലാവർക്കും പാണ്ടൻ്റെ കൂടെ നിന്ന് ഫോട്ടോവും വീഡിയോ എടുക്കാനുള്ളൊരു തിടുക്കത്തിലായിരുന്നു. ഒന്നാമത് ഈ ഒരു വെള്ളച്ചാട്ടം കാണാനും അതിലേക്ക് കയറാനും അടിപൊളിയാണ്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് ഡാൻസ് കളിക്കുക, അതാണ് മെയിനായിട്ടുള്ള പരിപാടി കേട്ടോ. പിന്നെ ഈ പാണ്ട അടിപൊളിയായിട്ട് നമ്മളെല്ലാവരും പേടിപ്പിക്കണുണ്ട്, നന്നായിട്ട് ചിരിപ്പിക്കണുണ്ട്, അടിപൊളിയാണ് കേട്ടോ കാണാനൊക്കെ.
അജിമോളെവിടെ? അതിനങ്ങോട്ട് പിടിച്ചോ, ഓള് പേടിക്കും. ഇങ്ങോട്ട് നോക്കാൻ പറയുമ്പോ അങ്ങോട്ട് നോക്കണ.
മെയിനായിട്ട് ഇവിടെ പാണ്ടൻ്റെ ഡാൻസാണ്. ചില കുട്ടികളൊക്കെ കരയുന്നുണ്ട് കേട്ടോ. ചില കുട്ടികൾക്ക് ഭയങ്കര രസമാണ്. ഈ കുട്ടിയൊക്കെ നന്നായിട്ട് കരഞ്ഞിട്ടുണ്ടായിരുന്നു. ചിലർക്ക് പേടിയാവും കേട്ടോ. അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് നമ്മളിങ്ങനെ പേടിപ്പിക്കും. പിന്നെ ഞങ്ങൾ രണ്ടാളും രണ്ട് സ്റ്റെപ്പൊക്കെ ഇട്ട് കേട്ടോ, എന്തായാലും വന്നതല്ലേ എന്ന് വിചാരിച്ച്. പിന്നെ റീൽസ് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മൂന്ന് അക്കൗണ്ട് ഉണ്ട് കേട്ടോ. അവരെ മൂന്ന് അക്കൗണ്ട് ഫോളോ ചെയ്യുക, അതുപോലെ തന്നെ മെൻഷൻ ചെയ്യുക. നമ്മൾ റീൽസൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മദേഴ്സ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഗോൾഡ് കോയിനാണ് കേട്ടോ കിട്ടാൻ വേണ്ടിയിട്ട് പോണത്. അപ്പോൾ മാക്സിമം എല്ലാവരും പോവുകയാണെന്നുണ്ടെങ്കിൽ മൂന്ന് അക്കൗണ്ട് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ വീഡിയോസ് എടുക്കുക. ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടണ വീഡിയോസ് അവർ സെലക്ട് ചെയ്തിട്ട് എന്ത് ചെയ്യും, നറുക്കെടുത്തിട്ട് അവർക്ക് സമ്മാനം കൊടുക്കും. പിന്നെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു അംബാസഡറിൽ നിറച്ച് വെള്ളം, പിന്നെ അതാ കുറച്ച് ഫിഷൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഞാൻ കുറേ നേരം നോക്കി നിന്നു. ഞാനിങ്ങനെ ആലോചിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെത്ര പണി എടുത്തിട്ടുണ്ടാവില്ലേ വില, ഇതിൻ്റെ ഉള്ളിലേക്ക് മണൽ നിറക്കണം, പിന്നെ കല്ല് നിറക്കണം, പിന്നെ അക്വേറിയത്തിൻ്റെ പോലെ ആക്കണം, ഫിഷിനെ നിറക്കണം, ഇതൊക്കെ എങ്ങനെയാണ് സാധിക്കണമെന്നാണ് എൻ്റെ ഒരു ഇതുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ കുട്ടികളെ സ്റ്റോർ കേട്ടോ. കുട്ടികളെ സ്റ്റോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോയ്സ് അല്ല മെയിനായിട്ടുള്ളത്. അപ്പോൾ അസിമോള് ചെന്നപ്പോൾ തന്നെ ഇത് വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചു. പിന്നെ വാങ്ങിക്കൊടുക്കല്ലാതെ നിവർത്തിയില്ല, അങ്ങനെ അത് വാങ്ങിച്ചു കൊടുത്തു. കുട്ടികളെ സ്റ്റോറൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് റേറ്റ് ഉണ്ടാവും, അത് സ്വാഭാവികം. ഇപ്പം നമ്മൾ പൂരത്തിന് പോയി കഴിഞ്ഞാലും നമ്മളവിടെ പത്ത് രൂപേൻ്റെ സാധനമാണെന്നുണ്ടെങ്കിൽ മുപ്പത് രൂപക്കാണ് അവർ വിൽക്കുക, അത് വേറെ കാര്യം. അപ്പം പിന്നെ നമ്മളത് വാങ്ങിക്കൊടുത്തു. പിന്നെ ഞാൻ വിചാരിച്ചു ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല, നമുക്ക് മാറി ചിന്തിക്കാമെന്ന്. അങ്ങനെ അങ്ങനെ പിന്നെ ഇങ്ങനെ നടന്നു. പിന്നെ അതാ മിഠായി, എല്ലാ എക്സ്പോയിലും ഉണ്ടാവണ ഒരു സ്റ്റോറാണ് മിഠായിൻ്റെ സ്റ്റോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നല്ല സ്വീറ്റായിട്ടുള്ളതുണ്ട്, പിന്നെ പഴയ മിഠായികളാണ് അധികം ഉണ്ടായിരുന്നത്. പിന്നെ അധികം സ്വീറ്റ് ഐറ്റംസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ വാങ്ങിച്ചില്ല കേട്ടോ. അങ്ങനെ മിഠായിനോടൊരു ക്രൈസ് അങ്ങനെയൊന്നും എനിക്കുണ്ടായിരുന്നില്ല. അപ്പോഴത്തേന് എൻ്റെ കെട്ടിയവനാണ് വീഡിയോ എടുക്കണത്. ആളത് ഇങ്ങനെ ഒന്ന് കുലുക്കിട്ടോ, വീഡിയോക്ക് ഒന്ന് പഞ്ച് കിട്ടാൻ വേണ്ടിയിട്ട് കുലുക്കിയതാണ് ഗൈസ്, അല്ലാതെ അത് ഒറ്റക്ക് കുലുങ്ങൂലല്ലോ. അങ്ങനെ ദാ പിന്നെ നമ്മൾ പോയത് കീ ചെയിൻ അങ്ങനത്തെ ഫാൻസി ഐറ്റംസുകൾ വാങ്ങാനല്ല, കാണാൻ വേണ്ടിയിട്ടാണ് പോയത്. ഇവിടെ നമുക്കിങ്ങനെ വലിയ ക്രേസൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ വേഗം അവിടുന്ന് വിട്ടു കേട്ടോ. പിന്നെ മിഠായികൾ ഞാൻ പറഞ്ഞു ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നമുക്ക് കണ്ണോടിച്ച് വീഡിയോസൊക്കെ എടുക്കാം എന്ന് കരുതി. അപ്പോൾ അതിന് വീഡിയോ താഴേക്ക് പോയി, അത് വേറെ കാര്യം. പിന്നെ അസിമോള് പറഞ്ഞു ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങി തരണം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അവളെന്തോ ഒരു പേന പോലത്തെ, ആ ഇത് ഈ കണ്ടില്ലേ കയ്യിലുള്ള പേന വാങ്ങി. പിന്നെ നമ്മുടെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഫുഡ് കഴിക്കുകയാണ്. നമ്മളെവിടെ ചെന്നാലും ഫുഡ് സ്പോട്ടാണ് നമ്മൾ തപ്പിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഫുഡ് സ്പോട്ടിക്കൊക്കെ നമ്മളെത്തി. ഞാൻ വിചാരിച്ചു ഡയറക്റ്റ് പോയി കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് വാങ്ങിക്കൊടുത്ത് തിന്നാന്നൊക്കെ കേട്ടോ. പക്ഷേ അങ്ങനെയല്ല ഗൈസ്, ഇവിടെ കുറച്ച് വെറൈറ്റിയാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആദ്യം കോളിഫ്ലവർ ഫ്രൈ ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനത് വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പോയത്. ഇവിടെ ഭയങ്കര തിരക്ക് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫുഡ് വാങ്ങണോടത്തൊന്നും തിരക്ക് കാണാനില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്താണ് ഫുഡ് വാങ്ങണോടത്തൊന്നും ഒരു തിരക്കും കാണാനില്ലല്ലോ എന്ന് കരുതിട്ടോ. അപ്പോഴാണ് മനസ്സിലായത് അവിടെ ഫുഡ് കൂപ്പണാണ്. ഓരോ ഫുഡിനും ഓരോ റേറ്റാണ്. അപ്പം നമ്മൾ ഫുഡ് പറയുക, ആ റേറ്റിനുള്ള സാധനം അവർക്ക് ജി പേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ജി പേ ചെയ്ത് കൊടുക്കുക, ക്യാഷ് ആണെങ്കിൽ ക്യാഷ് ആയിട്ട് നമ്മൾ അത് വാങ്ങിക്കുക, കൂപ്പൺ വാങ്ങിക്കുക, അങ്ങനെ ഫുഡ് കിട്ടും. ഇപ്പം ഞാൻ ഈ കഴിക്കണ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡിസേർട്ടാണ്. ഡിസേർട്ട് എന്ന് പറയാൻ പറ്റില്ല, പുഡിങ് പോലത്തെ ഒരു സംഭവമാണ്. കുനാഫൻ്റെ പിസ്താഷോ കുനാഫ ആ അങ്ങനെ എന്തോ ആണ് അതിൻ്റെ ഒരു സാധനമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കണത്. അതെനിക്ക് നന്നായിട്ട് ഇഷ്ടമായി കേട്ടോ. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് ടെൻഡർ കോക്കനട്ടിൻ്റെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇന്നലെ ഫോട്ടോ എടുത്തോളാം എനിക്ക്. ഏ?
പിന്നെ സിക്സ്റ്റീൻ ഡി ഒക്കെ കാണാൻ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ അസിമോള് പറഞ്ഞു ഒന്നിലും കയറണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പിന്നെ അതിമൊന്നും കയറ്റിയില്ല കേട്ടോ. അവൾ കുറേ നേരം നോക്കിയൊക്കെ നിന്നു. ഇതിലൊരുപാട് വിഷ്വൽസ് ഉണ്ട് എന്നൊക്കെയാണ് അവർ പറയണത്. അങ്ങനെ പിന്നെ നമ്മളതൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ദാ നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് രൂപ കൊടുത്താൽ നമുക്ക് മുതലാവും. മെയിനായിട്ട് കാണാനുള്ളത് വെള്ളച്ചാട്ടം തന്നെയാണ്, ആർട്ടിഫിഷ്യൽ വെള്ളച്ചാട്ടം അടിപൊളിയായിരുന്നു കേട്ടോ. അതാണ് ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ നമ്മൾ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.